ഈ കപ്പങ്ങാട്ട് ദേവീക്ഷേത്രത്തിന്റെമായി ബന്ധപ്പെട്ട് കേസ് ചാവക്കാട് സബ് കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും ഇരിക്കുക. ഇത് ഇവിടുത്തെ മണക്കുളം രാജകുടുംബത്തിന്റെയാണ് ആ ക്ഷേത്രം. സ്വാഭാവികമായി ഇത് ആ ക്ഷേത്രം ഊരായ്മക്കാർക്ക് സ്വതന്ത്രമായി ഭരിക്കാനുള്ള അവകാശമുള്ള ക്ഷേത്രമാണ്. ഹൈക്കോർട്ടിൽ നിന്ന് ഒരു ഓഡിറ്റിനുള്ള അനുമതി മാത്രമാണ് മലബാർ ദേവസ്വം ബോർഡിന് കിട്ടിയിട്ടുള്ളത്. അത് വെച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം കയ്യേറാൻ വേണ്ടി വന്നത്.
അതിന്റെ മറവിൽ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള ആസൂത്രിതമായ നീക്കം അല്ലേ?
അതിന്റെ മറവിൽ ക്ഷേത്രം പിടിച്ചെടുക്കാൻ വന്നതാണ്. ആ ഇതേ തരത്തിൽ തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രവും അവർ കയ്യേറിയത്. അപ്പൊ സുപ്രീം കോടതിയിൽ അതിന്റെ കേസ് നിലനിൽക്കുന്നു. ചാവക്കാട് സബ് കോടതിയിൽ അതിന്റെ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്ന സമയത്ത് കോടതിയുടെ ഒരു അന്തിമ വിധിക്ക് കാത്തു നിൽക്കാതെ മലബാർ ദേവസ്വം ബോർഡ് കയ്യേറാൻ വേണ്ടി വന്നതാണ്. അത് പുലർച്ചെ അഞ്ചു മണിക്കാണ് വരുന്നത്. അതായത് ഭക്തജനങ്ങളൊക്കെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആ നട തുറക്കുന്ന സമയത്ത് മറ്റു ഭക്തജനങ്ങളൊന്നും ക്ഷേത്രത്തിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ മൂന്ന് ഇടിവണ്ടിയും പത്ത് ഇരുന്നൂറ് പോലീസുകാരൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ സ്വാഭാവികമായി നിലവിലുള്ളൊരു ഒരു ക്ഷേത്രം നിയമ കോടതി വിധി അനുസരിച്ചാണ് ക്ഷേത്രം ഏറ്റെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിലവിലുള്ള സമിതിയുമായി സംസാരിച്ച് വെളിച്ചത്തിൽ അവരെ അത് ബോധ്യപ്പെടുത്തി ഏറ്റെടുക്കാം. അപ്പോ കോടതി വിധി അത് ഏറ്റെടുക്കാൻ തക്കവണ്ണം അനുകൂലമല്ല. അപ്പൊ അത് ഏറ്റെടുക്കാൻ വേണ്ടി വന്നു എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. പക്ഷെ അത് ഏറ്റെടുക്കാനല്ല അവർ വന്നത്, അവർ കയ്യേറാനാണ് വന്നത്. അപ്പൊ സ്വാഭാവികമായി അതിനെതിരെ ഈ ഭക്തജന വികാരവും ഭക്തജന പ്രക്ഷോഭവും ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
അതായത് ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തിനും അതിശക്തമായ പ്രതിരോധവും പ്രതിഷേധവും വരും ദിവസങ്ങളിൽ ഉണ്ടാവും അല്ലേ?
അപ്പോ അവിടുത്തെ ഭക്തജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഭക്തജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുന്നു. അവരോടൊപ്പം ഹിന്ദു ഐക്യവേദിയും മറ്റ് ഹിന്ദു സംഘടനകളും ഉണ്ടാവും.
ശരി, വളരെയധികം നന്ദി ശ്രീ സുധാകരൻ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന് വീണ്ടും.